പ്രിയപ്പെട്ടവരെ, ഒരു മാന്ത്രിക നാണയത്തിന്റെ കഥ പറയട്ടെ. ഒരു രാജാവ് യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് തന്റെ സൈനികരെയൊക്കെ വിളിച്ചു ചേർക്കും. എന്നിട്ട് അവരുടെ മുന്നിൽ ഒരു നാണയമെടുത്ത് ഭാഗ്യപരീക്ഷണം നടത്തും. ഇതാ ഇങ്ങനെ. ഈ ഒരു ഭാഗ്യപരീക്ഷണമൊന്നും ഇസ്ലാമിലില്ല കേട്ടോ. അങ്ങനെ ഭാഗ്യപരീക്ഷണം നടത്തി ചാപ്പയാണ് വീഴുന്നതെങ്കിൽ രാജാവ് പറയും, ദാ ചാപ്പയാണ്, അതുകൊണ്ട് യുദ്ധത്തിൽ നമ്മൾ വിജയിക്കും. ആളുകൾക്ക് വലിയ സന്തോഷമാകും. അവർ സന്തോഷത്തോടെ യുദ്ധത്തിന് പുറപ്പെടും, വിജയശ്രീലാളിതരായി തിരിച്ചു വരും. കുറേ കാലം കഴിഞ്ഞു. രാജാവ് രോഗശയ്യയിലായി, പ്രായമായി, മരണാസന്നനായി. തന്റെ മക്കളെയൊക്കെ വിളിച്ചു ചേർത്തു. മൂത്ത മകനോട് കുറേ ഉപദേശങ്ങൾ രാജ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു. അപ്പം മകൻ രാജാവിനോട്, പിതാവിനോട് പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കൈവശമുള്ള ആ മാന്ത്രിക നാണയം എന്നെ ഏൽപ്പിക്കുമോ? മറ്റൊന്നും ചിന്തിക്കാതെ പിതാവ് ആ മാന്ത്രിക നാണയം മകനെ ഏൽപ്പിച്ചു. മകനത് തിരിച്ചും മറിച്ചുമൊക്കെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അല്ല പിതാവേ, ഇത് ഈ നാണയത്തിന്റെ ഇരുവശങ്ങളിലുമുള്ളത് ചാപ്പ തന്നെയാണല്ലോ, പുള്ളിയല്ലല്ലോ. അങ്ങ് ഈ ജനതയെ ചതിക്കുകയായിരുന്നുവല്ലേ? രാജാവ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഇതൊരു ജീവിത സത്യമാണ്. ഞാൻ ഒരിക്കലും ചതിക്കുകയായിരുന്നില്ല. നീ ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെട്ടാൽ, അത് യുദ്ധത്തിനാവട്ടെ മറ്റെന്തെങ്കിലും കാര്യത്തിനാവട്ടെ, നിന്റെ മുന്നിൽ രണ്ട് ചോയ്സ് ഉണ്ടാവും. ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ പരാജയം. നീ പോകുന്ന കാര്യത്തിന് നീ ലക്ഷ്യം വെച്ച് യാത്രയാകുമ്പോൾ അതിൽ 100% വിജയം വരിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് പോകുന്നതെങ്കിൽ നീ വിജയിച്ച് തിരിച്ചു വരും. നേരെ മറിച്ച് ഞാൻ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നോ അല്ലെങ്കിൽ പരാജയപ്പെടും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലോ ആണ് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും പരാജയമായിരിക്കും അനന്തരഫലം. യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ ജനങ്ങളുടെ ആത്മവിശ്വാസത്തിന് വേണ്ടിയാണ് ഞാൻ ഈ നാണയത്തിന്റെ ഇരുവശത്തും ചാപ്പ കുത്തിയത്. എങ്ങനെ വീണാലും അത് ചാപ്പയായിട്ടേ വീഴൂ. അതുകൊണ്ടാണ് നിങ്ങൾ ആത്മധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടു പോയി യുദ്ധം ചെയ്ത് മടങ്ങി വരുന്നത്. പ്രിയപ്പെട്ടവരെ, ആത്മധൈര്യം, ആത്മവിശ്വാസം നമുക്ക് അനിവാര്യമായും വേണ്ട ഒരു സത്യമാണ്. പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥിയോട് നീ ധൈര്യമായിട്ട് പോകുവാനെ വിജയിക്കും എന്ന് ധൈര്യം കൊടുത്ത് വിടണം. നീ ആന മുട്ടയുമായിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ അവനൊരു ധൈര്യം ഉണ്ടാവില്ല, അവൻ പരാജയപ്പെടുകയും ചെയ്യും. ആത്മധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ നമുക്കെപ്പോഴും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയും.